നമസ്കാരം. മനുഷ്യരാശിയെ എല്ലാ കാലത്തും മഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുതൂഹലമാണ്, ഒരു നിഗൂഢതയാണ് മരണം. മരണത്തെ സംബന്ധിച്ച് നമുക്ക് അടുത്ത കാലത്ത് വരെ ലഭിച്ചിട്ടുള്ള കുറേ ഉൾക്കാഴ്ചകൾ നമുക്കിവിടെ പങ്കുവയ്ക്കാം. ജീവിതത്തിൽ ഏറ്റവും ഉറപ്പുള്ളൊരു കാര്യം മരണം മാത്രമാണ്. ബാക്കി ജീവിതത്തിൽ എല്ലാം നമുക്ക് മനസ്സിലാകാത്ത, പ്രതീക്ഷിക്കാത്ത പലതും സംഭവിക്കാം. പക്ഷേ മരണം മാത്രമാണ് ജീവിതത്തിൽ ഉറപ്പുള്ളത്. ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ വ്യവസായമായ മതം, അതുപോലെ ആൾദൈവങ്ങൾ, ആത്മീയത, ചടങ്ങുകൾ, അനുഷ്ഠാനങ്ങൾ ഇതെല്ലാം രൂപപ്പെട്ടിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ മരണം എന്താണ്, മരണത്തിന് ശേഷം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് കുറേ ഏറെ പഠനങ്ങൾ 20-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ 1970കൾക്ക് ശേഷം വളരെ ഗൗരവമായിട്ട് തന്നെ നടന്നിട്ടുണ്ട്. ഇങ്ങനെ ശാസ്ത്രീയ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ, അറിവുകളുടെ അടിസ്ഥാനത്തിൽ മരണം എന്താണെന്ന് തിരിച്ചറിയാനുള്ള ഒരു ശ്രമമാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്തുന്നത്. അനിത മൂർജാനി എന്നൊരു സ്ത്രീ, അവർ ഇന്ത്യൻ വംശജയാണ്. അവർ ഹോങ്കോങ്ങിൽ ജീവിച്ച് വളർന്ന, ഇന്ന് ഹോങ്കോങ് കേന്ദ്രീകരിച്ച് ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയാണ് അനിത മൂർജാനി. അവർ സിന്ധി വംശജയാണ്. അവർ പഠിച്ചതും ഒക്കെ ബ്രിട്ടീഷ് സ്കൂളുകളിലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഒരു സ്വാധീനം അവരുടെ ചിന്തകളിലും പ്രവർത്തികളിലും അഭിപ്രായങ്ങളിലും ഒക്കെ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കാം. പക്ഷേ അവർ അവരുടെ ചെറുപ്പത്തിൽ തന്നെ 14 വയസ്സ്, തീരെ ചെറിയ പ്രായത്തിൽ തന്നെ അവരെ നിർബന്ധമായിട്ട് വിവാഹം ചെയ്തയക്കാൻ അച്ഛൻ ശ്രമിച്ചു. അതുകൊണ്ട് പിന്നെ അച്ഛനുമായിട്ട് തെറ്റി അവർ ആ കുടുംബമായിട്ട് ഒരു വൈകാരികമായൊരു അകൽച്ചയൊക്കെ ഉണ്ടായി. ആ കുറ്റബോധം ആ സ്ത്രീയുടെ മനസ്സിലെന്നും ഉണ്ടായിരുന്നു. പിന്നീടാണ് അവർക്ക് ഒരു വിവാഹമെല്ലാം കഴിച്ച് ഹോങ്കോങ്ങിൽ സുഖമായിട്ട് ജീവിക്കുന്ന സമയത്ത്, എന്നാൽ മനസ്സിലിങ്ങനെ ഒരു കുറ്റബോധം കിടക്കുന്ന സമയത്താണ് അവർക്ക് ക്യാൻസർ ബാധിക്കുന്നത്. ശരീരത്തിൻ്റെ ലിംഫ് നോഡുകളെ ബാധിക്കുന്ന ക്യാൻസറാണ്. അതുകൊണ്ട് ശരീരം മുഴുവൻ ഉരുളക്കിഴങ്ങ് പോലെ അല്ലെങ്കിൽ നാരങ്ങ വലിപ്പത്തിൽ മുഴകൾ ശരീരം മുഴുവൻ രൂപപ്പെട്ടു. അന്നേരം അവർ ഭാരതീയ പാരമ്പര്യത്തിലും ഭാരതീയ ചികിത്സാ രീതികളിലും നന്നായി വിശ്വാസമുണ്ടായിരുന്ന അവർ ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയും ഇവിടുത്തെ പാരമ്പര്യ ചികിത്സ, ആയുർവേദ ചികിത്സ ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ ആ ചികിത്സ ആരംഭിച്ച് അധികം താമസിയാതെ അവർക്ക് രോഗം മൂർച്ഛിക്കുകയും മരണം ഉറപ്പാകുകയും ചെയ്തു. എന്നാൽ സ്വസ്ഥമായി മരിച്ചു കളയാമെന്നൊരു ധാരണയിൽ അവർ ഹോങ്കോങ്ങിലേക്ക് തിരിച്ചു പോയി. അവിടെ ചെന്ന് അവിടുത്തെ ഹോങ്കോങ്ങിൽ ഏറ്റവും പ്രസിദ്ധമായ ആശുപത്രിയിലാണ് ഈ പാലിയേറ്റീവ് കെയറൊക്കെ ലഭിച്ചത്. അങ്ങനെ അവർ വളരെ പതുക്കെ പതുക്കെ സാവധാനം മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ 2006 അനിത മൂർജാനി മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കുണ്ടായ അനുഭവമാണ് ഇന്ന് ശാസ്ത്രലോകത്തെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്നത്. അവരുടെ ശരീരത്തിന് പുറത്തൊരു അസ്തിത്വം ആ സ്ത്രീക്കുണ്ടായി. അവർ ശരീരത്തിന് പുറത്ത് നിന്ന് അവർ ആ ആശുപത്രിയിലെ ഡോക്ടർമാർ ഈ രോഗിയെ പരിചരിക്കുന്നതും ജീവൻ രക്ഷിക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നതും അവർ തമ്മിലുള്ള സംഭാഷണവും അവരുപയോഗിച്ച ഉപകരണങ്ങളും ആശുപത്രി മുറിയിലെ മറ്റു കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് അവർ ശരീരത്തിന് പുറത്ത് നിന്ന് വളരെ കൃത്യമായിട്ട് നിരീക്ഷിച്ചു. അത് കഴിഞ്ഞ് അവർ ആശുപത്രി മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി ഉയർന്നുയർന്ന് ഒരു പുതിയ ലോകത്തിലെത്തിച്ചേർന്നു. ഇത് കെട്ടുകഥയല്ലെന്നുള്ളതാണ് അത്ഭുതം. അവരൊരു പുതിയ ലോകത്തിലെത്തിച്ചേർന്നു. അവിടെ വെച്ച് അവർ അച്ഛനെ കണ്ടെത്തിയതിന് പുറമെ അവർക്കുണ്ടായ വേറെ അനുഭവം, അവരുടെ ഏക സഹോദരൻ ഇന്ത്യയിൽ നിന്ന് ഇവരുടെ മരണവാർത്ത അറിഞ്ഞ് ഇന്ത്യയിൽ നിന്ന് വളരെ തിരക്കിട്ട് പുറപ്പെടുന്നതും വിമാനത്താവളത്തിൽ വരുന്നതും വിമാനം കയറുന്നതും ആ സഹോദരന്റെ വളരെ ദുഃഖാർത്തനായ സഹോദരന്റെ ഹോങ്കോങ്ങിലേക്കുള്ള യാത്രയെല്ലാം അവർ വളരെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. അതും വേറൊരു അത്ഭുതമാണ്. അതുപോലെ തന്നെ അവർ ഈ പുതിയ ലോകത്തിൽ വെച്ച്, മരണാനന്തര ലോകത്തിൽ വെച്ച് അവർ ഒട്ടേറെ സ്വർഗീയമായ രൂപങ്ങളെ കണ്ടെത്തുന്നുണ്ട്. സ്വർഗീയ ചൈതന്യമുള്ള ഒട്ടേറെ രൂപങ്ങളെ, അല്ലെങ്കിൽ മാലാഖമാരെന്ന് എന്ത് വേണം നമുക്ക് വിളിക്കാം, അങ്ങനെയുള്ള രൂപങ്ങളെ കണ്ടെത്തുന്നുണ്ട്. അവരിൽ നിന്നും അതുപോലെ അച്ഛനിൽ നിന്നും പ്രത്യേകം ആയിട്ട് അവർക്കുണ്ടാകുന്ന ഒരു ഉൾക്കാഴ്ച എന്തെന്നാൽ തന്നോട് തന്നെയുള്ള അനുരഞ്ജനം. ഞാൻ കുറ്റവാളിയാണ്, ഞാൻ തെറ്റുകാരിയാണ്, അല്ലെങ്കിൽ ഞാൻ പാപിനിയാണെന്നുള്ള ബോധം മറന്ന് തന്നോട് തന്നെയുള്ളൊരു അനുരഞ്ജനമാണ് നമുക്കാവശ്യം. ഞാൻ ഞാനായാൽ മതി, എന്റെ തനിമയോടെ ഞാൻ ജീവിക്കുക എന്നുള്ളതാണ് എന്റെ ദൗത്യം. അതിനെ ആരെയും ഒന്നും ബോധ്യപ്പെടുത്തുകയല്ല വേണ്ട, എന്നോട് സത്യസന്ധത കാണിച്ച്, അവനവനോട് സത്യസന്ധത കാണിച്ച് ഓരോ മനുഷ്യനും ജീവിക്കണം എന്നൊരു ഉൾക്കാഴ്ച അവർക്കുണ്ടാകുന്നു. അതുപോലെ വീണ്ടും ഭൂമിയിലേക്ക്, ജീവനിലേക്ക് തിരിച്ചു വരണോ അതോ ഈ പുതിയ ലോകത്തിൽ, പുതിയ സ്വർഗലോകത്തിൽ ജീവിക്കണമെന്ന്, അത് വേണോ വേണ്ട എന്നുള്ളൊരു ചോദ്യം വരുന്നു. അവർക്ക് ഭൂമിയിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ചോദനമുണ്ടാകുന്നു. അങ്ങനെ ഈ മരിച്ചുപോയ ശരീരത്തിലേക്ക് ഈ സ്ത്രീ തിരിച്ചെത്തുകയാണ്. അതൊരു വലിയൊരു അത്ഭുതമാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹോങ്കോങ് ലോകത്തിലെ ഏറ്റവും വലിയ ആശുപത്രി, വളരെ ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തുന്ന ആശുപത്രിയാണ് ഹോങ്കോങ്ങിലെ ആശുപത്രി. അതെല്ലാം വളരെ കൃത്യമായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഡോക്ടർമാരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവരെ ജീവനിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് പിന്നെ വളരെ വളരെ പെട്ടെന്ന്, അതും ശാസ്ത്രലോകത്തിന് ഇനിയും മനസ്സിലായിട്ടില്ല, വളരെ പെട്ടെന്ന് അവരുടെ ക്യാൻസർ ഭേദമായി, ശരീരത്തിലുണ്ടായിരുന്ന മുഴകളെല്ലാം അപ്രത്യക്ഷമായി, ശരീരം പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്നു. ഇത് അമേരിക്കൻ ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തി. അമേരിക്കൻ ശാസ്ത്രലോകം ഇത് വളരെ സമഗ്രമായിട്ട് ഈ ആശുപത്രി റെക്കോർഡുകളും ഇവരുടെ രോഗത്തിൽ നിന്നുള്ള വിമുക്തിയും എല്ലാം സമഗ്രമായിട്ട് പഠിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് കുറേ ഗവേഷണ ഗ്രന്ഥങ്ങൾ വന്നിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി ഈ അനിത മൂർജാനി പിന്നീട് ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിന്റെ പേരാണ് ഡൈയിങ് ടു ബി മീ. അതിനുശേഷം വളരെ പിന്നെയും പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അവർ ഇന്ന് ലോകം മുഴുവൻ സഞ്ചരിച്ച് ഈ പുതിയ അവബോധം ജനങ്ങൾക്ക് ഇടയിൽ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മരണം ഒരു അവസാനമല്ല, ഒരു അടഞ്ഞ വഴിയല്ല, അതിനപ്പുറം ഒരു അസ്തിത്വമുണ്ടെന്നും നമ്മൾ ചെയ്യേണ്ടത് നമ്മളോട് സത്യസന്ധമായി ജീവിക്കുകയാണെന്നും ഉള്ള ഒരു തിരിച്ചറിവോടുകൂടി അവർ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നു. അത് ഇന്ന് ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തുകയും അതുപോലെ തന്നെ മരണത്തെ സംബന്ധിച്ച് ശാസ്ത്രീയമായൊരു ഗവേഷണങ്ങൾക്ക് നിമിത്തമായി തീരുകയും ചെയ്യും. പക്ഷേ അതിനു മുമ്പായിട്ട് ഈ 20-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിലാണ് റെയ്മണ്ട് മൂഡി എന്ന് പറഞ്ഞൊരു ശാസ്ത്രജ്ഞൻ, അദ്ദേഹം ലൈഫ് ആഫ്റ്റർ ലൈഫ്, അതായത് ജീവിതത്തിന് ശേഷമുള്ള ജീവിതം എന്നൊരു പുസ്തകം എഴുതി. ആ പുസ്തകം എഴുതാൻ കാരണമായി തീർന്നത് ഇങ്ങനെയുള്ള കുറേ വ്യക്തികളുടെ അനുഭവങ്ങളും അതിനെ സംബന്ധിച്ചുള്ള ശാസ്ത്രീയമായ അപഗ്രഥനവും പഠനവുമാണ്. ഇതിനേക്കാൾ ഉപരി ലോകത്തെ അത്ഭുതപ്പെടുത്തിയ വേറൊരു സംഭവമാണ് എബൻ അലക്സാണ്ടർ. എബൻ അലക്സാണ്ടർക്ക് മരണം സംഭവിക്കുന്നത് 2008-ലാണ്. എബൻ അലക്സാണ്ടർ അമേരിക്കയിലെ ലോകപ്രസിദ്ധനായ ന്യൂറോ സർജനാണ്. ഇദ്ദേഹത്തിന് ഒരു ഘട്ടത്തിൽ ഈ ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ്, മെനിഞ്ചൈറ്റിസ് എന്ന് പറഞ്ഞാൽ മസ്തിഷ്ക ജ്വരം ബാധിച്ച് പെട്ടെന്ന് തന്നെ രോഗം മൂർച്ഛിച്ച് മൂർച്ഛിച്ച് അദ്ദേഹം മരിച്ചു. അത് കാരണം ആ കാലത്ത് അത് വളരെ ഗുരുതരമായൊരു അണുബാധയായിരുന്നു. അങ്ങനെ 2008-ലാണ് അദ്ദേഹം മരിക്കുന്നത്. മരിച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ഇതേ അനുഭവം ഉണ്ടായി. അദ്ദേഹം വലിയ മതവിശ്വാസമൊന്നും ഇല്ലായിരുന്ന ഒരു ഡോക്ടർ, അതുപോലെ ഒരു ശാസ്ത്രജ്ഞൻ, ശാസ്ത്ര കൗതുകമുള്ള ആത്മീയ കാര്യങ്ങളോടും ഭൗതികേതര കാര്യങ്ങളോടും ഒരു നിസ്സംഗത മാത്രമുണ്ടായിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. പക്ഷേ ഈ മരണത്തോടു കൂടി അദ്ദേഹം ഇങ്ങനെ ഉയർന്നുയർന്ന് ശരീരം വിട്ട് ഉയർന്നുയർന്ന് ഒരു പുതിയ ലോകത്തിലെത്തിച്ചേർന്നു. മരിച്ചവരുടെ ലോകം, സുന്ദരമായൊരു ലോകം, വളരെ പ്രതീക്ഷാ നിർഭരമായൊരു ലോകം, വർണ്ണങ്ങളുടെ ലോകം, പൂക്കളുടെ ലോകം, സന്തോഷത്തിൻ്റെ ലോകം. അതുപോലെ ഇവരെല്ലാം ഈ അനുഭവം ഉണ്ടായവരെല്ലാം പറയുന്ന ഒരു കാര്യം, ഈ ലോകത്തിൽ, മരിച്ചവരുടെ ലോകത്തിൽ unconditional love and unconditional forgiveness, അതായത് ഉപാധികളില്ലാത്ത സ്നേഹവും ഉപാധികളില്ലാതെ എല്ലാം പൊറുക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്ന ഒരു ലോകത്താണ് ഇദ്ദേഹവും എത്തിച്ചേർന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ മെനിഞ്ചൈറ്റിസ് മൂലം ഇദ്ദേഹത്തിൻ്റെ ബ്രെയിൻ, മസ്തിഷ്കം പൂർണ്ണമായിട്ടും മരിച്ചു പോയിരുന്നു, മരവിച്ചു പോയിരുന്നു. അതിന് ഒരു രീതിയിലുള്ള പ്രതികരണക്ഷമതയില്ലായിരുന്നു. പക്ഷേ ബ്രെയിൻ ഇല്ലെങ്കിലും, തലച്ചോറില്ലെങ്കിലും നമുക്ക് ചിന്തിക്കാനും നമുക്ക് അപഗ്രഥിക്കാനും അനുഭവിക്കാനും കഴിയുന്ന തെളിയിച്ചുകൊണ്ട് അദ്ദേഹം ഈ മരിച്ച ആ അവസ്ഥയിൽ നിന്ന് ഇതെല്ലാം ഈ ചുറ്റുപാടുമുള്ള വസ്തുതകളെയും അതുപോലെ മരണാനന്തര ലോകത്തെ അനുഭവിച്ചറിയുകയും തിരിച്ചു വരികയും ചെയ്തു. പിന്നീട് ഇപ്പോൾ ഈ എബിൻ അലക്സാണ്ടർ ലോകം മുഴുവൻ സഞ്ചരിക്കുകയും എഴുതുകയും ചെയ്യുന്ന അദ്ദേഹം ഒരു ആത്മീയവാദിയായിട്ട് മാറി. മരണത്തിന് ശേഷം മറ്റെന്തോ ഉണ്ട് എന്നുള്ളൊരു ഉൾക്കാഴ്ച അദ്ദേഹം ലോകം മുഴുവൻ പ്രചരിപ്പിക്കുന്നത്. അതിൻ്റെ വേറൊരു പ്രത്യേകത, ഇദ്ദേഹം ലോകപ്രസിദ്ധനായ ന്യൂറോ സർജനാണ്, ഡോക്ടറാണ്. അദ്ദേഹം ഇന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. അതെ അതെ അല്ല, അതിനുശേഷം ഇത് അമേരിക്കയിലുള്ള ന്യൂയോർക്കിലുള്ള ഒരു ശാസ്ത്രജ്ഞന് ഇതിനെ സംബന്ധിച്ചുള്ള വിവരം കിട്ടി. അദ്ദേഹമാണ് ഈ ആശുപത്രി വന്ന് സമഗ്രമായിട്ട് പഠിച്ചു, ഇത് തട്ടിപ്പാണെന്നറിയാൻ വേണ്ടി. അന്നേരം ആ ഹോങ്കോങ്ങിലെ ഡോക്ടർമാർ ആ ഡോക്യുമെൻ്റ് എല്ലാം പങ്കുവെച്ചു ഇവരുടെ ഈ അനിത മൂർജാനിയുടെ സമ്മതത്തോടു കൂടി. അന്നേരമാണ് സത്യമാണ്, ശാസ്ത്രത്തിന് മനസ്സിലാകാത്ത പലതും ഉണ്ടെന്നുള്ള വസ്തുത അന്നേരമാണ് അവർക്ക് ശ്രദ്ധിക്കുന്നത്. അങ്ങനെയാണ് അവർ കൂടുതലായിട്ട് പഠിക്കുകയും പിന്നെ അതിനുശേഷമാണ് ആദ്യം ഇവർക്ക് അനിതയ്ക്ക് നാണമായിരുന്നു, ഭയമായിരുന്നു, പുറത്ത് പറഞ്ഞ ആൾക്കാർ പുച്ഛിക്കുമെന്നൊരു ഭയമായിരുന്നു. പിന്നെ ഈ അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാരുടെ പ്രോത്സാഹനം കൊണ്ടാണ് പിന്നെ അവർ സ്വന്തമായിട്ട് എഴുതുന്ന അനുഭവങ്ങൾ എഴുതി അത് ലോകപ്രസിദ്ധി ആർജിക്കുകയും ചെയ്തു. ശാസ്ത്രലോകം റെക്കോർഡ് ചെയ്ത ഒത്തിരി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് ജോർജ് റിച്ചി, അദ്ദേഹം ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് മരിക്കുകയുണ്ടായി. മരിച്ചതിന് ശേഷം അദ്ദേഹത്തിനും ഇതുപോലെ തന്നെയുള്ള അനുഭവം ഉണ്ടായി. പിന്നീട് അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ഇതേപോലെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ ഹോവാർഡ് സ്റ്റോം എന്ന് പറഞ്ഞൊരു മനുഷ്യൻ, അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിച്ചത് ഈ സ്റ്റൊമക്ക്, നമ്മുടെ ആമാശയം പൊട്ടി ഭക്ഷണമെല്ലാം ഈ വയറിനുള്ളിലേക്ക് പടർന്ന് അദ്ദേഹം മരിക്കുകയാണ്. അദ്ദേഹം ഒരു കടുത്ത യുക്തിവാദിയായിരുന്നു. പക്ഷേ അദ്ദേഹവും അത് യുക്തിവാദികൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നുള്ളതാണ് വസ്തുത. അദ്ദേഹവും പക്ഷേ പിന്നീട് ഈ അന്നത്തെ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ശക്തിയോടുകൂടി അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും അദ്ദേഹം ഇതേ അനുഭവങ്ങൾ പറയുന്നുണ്ട്. മരണാനന്തരമായൊരു അസ്തിത്വമുണ്ടെന്നും അത് ശിക്ഷയുടേതല്ല, മറിച്ച് അനുരഞ്ജനത്തിൻ്റെ അഗാധമായ ഉപാധികളില്ലാത്ത സ്നേഹത്തിൻ്റെതാണെന്നൊരു തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടാകുന്നുണ്ട്. അങ്ങനെ കുറേ വേറൊരാളുടെ കാര്യം, വേറൊരു യുക്തിവാദിയാണ് Thomas Benedict. Thomas Benedict cancer ബാധിച്ച്, ബ്രെയിൻ ക്യാൻസർ ബാധിച്ച് മരിച്ചു. മരിച്ചെന്ന് തന്നെ 90 മിനിറ്റ് നേരം അദ്ദേഹം മരിച്ചു കിടന്നു. അതൊരു നിഗൂഢതയാണ്. അദ്ദേഹം ബ്രെയിൻ ക്യാൻസർ ആയിരുന്നു. പക്ഷേ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബ്രെയിൻ ട്യൂമർ, ഈ അനിതാ മൂർജാനിയുടെ മാതിരി തന്നെ ബ്രെയിൻ ട്യൂമർ അപ്രത്യക്ഷമായി. അത് ശാസ്ത്രത്തിന് ഇനിയും മനസ്സിലാകാത്തൊരു കാര്യമാണ്. അദ്ദേഹം ഇങ്ങനെ മരിച്ചവരുടെ ലോകത്ത് ചെന്നിട്ട് ഇതുപോലെയുള്ള അനുഭവങ്ങളുണ്ടായി, ദൈവികമായ അനുഭവങ്ങളുണ്ടായി, പുതിയൊരു മനുഷ്യനായിട്ട് മരണത്തെ വെറുക്കാത്ത, മരണത്തെ ഭയപ്പെടാത്ത, അത് മരണത്തെ നിസ്സംഗതയോടെ കാണാൻ കഴിയുന്ന, അതുപോലെ തന്നെ എല്ലാ വ്യക്തികളോടും എല്ലാ ചരാചരങ്ങളോടും സ്നേഹവും ആദരവും കരുണയും കാണിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം തിരിച്ചെത്തുന്നുണ്ട്. അതുപോലെ അദ്ദേഹം ഒരു പ്രസിദ്ധനായ ഒരു കണ്ടുപിടുത്തക്കാരൻ, ഇൻവെൻറ്ററായിട്ട് മാറുന്നുണ്ട് ഈ പുതിയ ഉൾക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ. പക്ഷേ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തി വേറൊരു സംഭവം കൂടെ പറഞ്ഞുകൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഇത് സംഭവിച്ച 1999-ലാണ്. മേരി നീൽ ഒരു ഓർത്തോപീഡിക് സർജനാണ്. അവർ 1999-ൽ ചിലിയിൽ കയാക്കിങ്ങിന്, അതായത് തോണി തുഴയാൻ വേണ്ടി പോയി, ഒരു പുഴയിൽ തോണി തുഴയാൻ പോയി, തോണി മറിഞ്ഞ് അവർ വെള്ളത്തിനടിയിലേക്ക് പോയി. സാധാരണഗതിയിൽ 5 മിനിറ്റ് വരെ നമുക്ക് ശ്വാസം ഇല്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ തലച്ചോറിനകത്തെ കോശങ്ങൾ പടപടപടാന്നങ്ങ് നശിക്കാൻ തുടങ്ങും. പിന്നെ അത് രക്ഷപ്പെട്ട് വരികയില്ല. പക്ഷേ ഇവർ 30 മിനിറ്റ് നേരം വെള്ളത്തിൻ്റെ അടിയിൽ കിടന്നു മേരി നീൽ. അതൊരു നിഗൂഢതയാണ്. 30 മിനിറ്റ് നേരം മരിച്ചു കിടന്നു. ഈ മരിച്ചു കിടക്കുന്ന സമയത്ത് അവർക്ക് അനുഭവപ്പെട്ട, മേരി നീലിന് അനുഭവപ്പെട്ടത് സ്വർഗീയമായ രൂപങ്ങൾ അവരെ പൊതിഞ്ഞു നിൽക്കുന്നതായിട്ടാണ്. സ്വർഗീയമായൊരു സുഖം, ഈ മരണത്തിൻ്റെ നമ്പരമല്ല, മറിച്ച് സ്വർഗീയമായൊരു ഒരു ഒരു സുഖം അവരനുഭവിക്കുന്നുണ്ട്, ഒരു സന്തോഷം അവർ അനുഭവിക്കുന്നുണ്ട്. പിന്നീട് ആൾക്കാർ വന്ന് അവരുടെ ശരീരം വെള്ളത്തിനടിയിൽ നിന്ന് പൊക്കിയെടുത്ത് ഈ റെസസിറ്റേഷൻ നടത്തി അവരെ ജീവനിലേക്ക്, വൈദ്യശാസ്ത്രം അവരെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഈ ആത്മീയ കാര്യങ്ങളോട് ഒരുതരം നിസ്സംഗത പാലിച്ചിരുന്ന മേരി നീൽ പെട്ടെന്ന് തന്നെ ആത്മീയവാദിയായിട്ട്, ഇന്നവർ ജീവിച്ചിരിക്കുന്ന വളരെ പ്രസിദ്ധിയായൊരു സർജനാണ്. പക്ഷേ അവർ ഈ ആത്മീയ തലം കൂടെ അവരുടെ ജീവിതത്തിന് അതിനുശേഷമുണ്ടായി. വളരെ ആത്മീയമായി ചിന്തിക്കുകയും ഈ മരണാനന്തര ജീവിതത്തിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചും അതിൻ്റെ മനുഷ്യ ജീവിതത്തിൻ്റെ ആത്മീയ തലത്തെക്കുറിച്ചും വളരെയധികം പ്രഭാഷണങ്ങളൊക്കെ നടത്തുന്ന എന്നറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞയാണ് ഈ മേരി നീൽ. അതുപോലെ തന്നെ നമ്മൾ വളരെ കൗതുകമുണർത്തിയ ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. ഈ പാം റെയ്നോൾഡ്സ് ഒരു കാലത്ത് വളരെ പ്രസിദ്ധിയായിരുന്ന ഒരു പാട്ടുകാരിയാണ്, പാട്ടെഴുത്തുകാരിയാണ്, സംവിധായികയായിരുന്നു. ഇങ്ങനെ നല്ല രീതിയിൽ നല്ല പേരെടുത്ത് ജീവിച്ചിരുന്ന ഈ സ്ത്രീക്ക് തലച്ചോറിനകത്ത് അന്യൂറിസം എന്ന് പറഞ്ഞാൽ ഈ ധമനിയുടെ ശക്തി കുറഞ്ഞ് കുറഞ്ഞ് ധമനി വീർത്ത് വന്ന് പൊട്ടാറാകുന്ന അവസ്ഥ. അത് ഗുരുതരമായ അവസ്ഥയാണ്. പക്ഷേ ആ തലച്ചോറിൻ്റെ വളരെ ഉള്ളിലാണ്. അത് പെട്ടെന്ന് ചികിത്സിക്കാൻ ഒരു മാർഗ്ഗമില്ലായിരുന്നു, മരണം മാത്രമേ മാർഗ്ഗമുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് അറ്റ്ലാന്റയിലെ ഒരു ഡോക്ടർ പറഞ്ഞു, അമേരിക്ക എല്ലാവരും കൈ ഒഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാനൊരു പരീക്ഷണം നടത്താം, അതിൽ നിങ്ങൾ ജീവനോട് തിരിച്ചു വരണമെന്നില്ല, മിക്കവാറും മരിച്ചു പോകും. ആ ധൈര്യത്തിൽ, അങ്ങനെ മരിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ ഞാൻ പരീക്ഷണാർത്ഥം ഒരു ശസ്ത്രക്രിയ നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ആശുപത്രിയിലെത്തുകയാണ്. അവിടെ ആ ലോകത്താദ്യമായിട്ട് തന്നെ ഈ സ്ത്രീയുടെ ശരീരത്തെ ഒരു മൃതാവസ്ഥയിലെത്തിച്ചു. 15 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ, അതായത് 60 ഡിഗ്രി ഫാറൻഹൈറ്റിൽ ഈ ശരീരം തണുപ്പിച്ച് നിർത്തി. ഹൃദയം നിന്നു, തലച്ചോറ് നിന്നു, ഈ അവയവങ്ങളുടെ എല്ലാം പ്രവർത്തനം നിന്നു, അതുപോലെ പഞ്ചേന്ദ്രിയങ്ങൾ നിശ്ചലമായി. ഒന്നും കണ്ണ് പ്ലഗ് ചെയ്തു, ചെവി പ്ലഗ് ചെയ്തു, മൂക്ക് പ്ലഗ് ചെയ്തു. അതായത് സ്പർശനമോ ഗന്ധമോ ശബ്ദമോ ദൃശ്യമോ രുചിയോ ഇതൊന്നും അറിയാൻ കഴിയാത്ത ഒരു ശരിക്കും ഒരു മൃതാവസ്ഥയിൽ ആ സ്ത്രീയെ എത്തിച്ചു. അത് കഴിഞ്ഞ് ഡോക്ടർമാർ ഈ തല പിളർന്ന് തലച്ചോറ് തുറന്നുള്ള ശസ്ത്രക്രിയ ആരംഭിച്ചു. പക്ഷേ പാം റെയ്നോൾഡ്സിനൊരു അത്ഭുതം ഉണ്ടായി. ഇവർ ഈ ശരീരത്തിന് പുറത്തേക്ക് വന്നു. അവർ ഈ ആകാശത്തിൽ നിന്ന് സീലിങ്ങിനോട് ചേർന്ന് താഴേക്ക് നോക്കി ഈ ഡോക്ടർമാർ തമ്മിൽ സംസാരിക്കുന്നതും അവരുപയോഗിക്കുന്ന ഓരോ ഉപകരണം കൃത്യമായിട്ട് നോക്കി നിന്നു. അത് കഴിഞ്ഞിട്ട് അവർ ആശുപത്രി കെട്ടിടത്തിന് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയ കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ ടെറസിലെത്തി. അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു പന്ത് കിടപ്പ്, ഒരു ചെറിയ പന്ത് കിടപ്പുണ്ട്. അതുപോലെ ഒരു ഷൂ മറിഞ്ഞു കിടക്കുന്നു. അവരതും കണ്ടു. അത് കഴിഞ്ഞ് അവർ ഉയർന്നുയർന്നുയർന്ന് പുതിയൊരു ലോകത്തെത്തിച്ചേരുകയാണ്. അവിടെ വെച്ച് അവർ അവരുടെ മരിച്ചുപോയ ബന്ധുക്കളെ കാണുന്നു, സ്വർഗീയമായ പല രൂപങ്ങളെയും കാണുന്നു, ജീവിതത്തെയും മരണത്തെയും സംബന്ധിച്ചുള്ള ഒത്തിരി ഉൾക്കാഴ്ചകൾ അവർക്ക് ലഭിക്കുന്നു. അത് കഴിഞ്ഞ് അവർ ഈ ശസ്ത്രക്രിയയെല്ലാം കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും ശരീരത്തിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അവർ പറഞ്ഞ കാര്യങ്ങൾ ഡോക്ടർമാരെ പോലും അത്ഭുതപ്പെടുത്തി. കൃത്യമായിട്ട് അവർ പറയും, നിങ്ങൾ ഇന്ന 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 കാര്യങ്ങൾ ചെയ്തു, ഇന്ന ഇന്ന ഉപകരണങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ തമ്മിൽ ഇന്ന ഇന്ന സംസാരങ്ങളൊക്കെ നടത്തി. അതുപോലെ ഞാൻ മുകളിലോട്ട് പോയപ്പോൾ അവിടെ ഒരു ഷൂ മറിഞ്ഞു കിടക്കുന്നത് കണ്ടു, ഒരു പന്ത് കണ്ടു. ഇവരിതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു അവരെന്തൊക്കെ സംസാരിച്ചെന്നുള്ള കാരണം. പക്ഷേ ആ സ്ത്രീക്ക് ഒരു കാരണവശാലും ഒന്നും കാണാൻ കഴിയില്ല, ഒന്നും കേൾക്കാൻ കഴിയില്ല, കണ്ണും ചെവിയും എല്ലാം പ്ലഗ് ചെയ്തിരിക്കുന്ന അവസ്ഥയായിരുന്നു, ശ്വാസം പോലും എടുക്കാൻ കഴിയില്ല. ആ അവസ്ഥയിൽ ഈ സ്ത്രീ എല്ലാം കൃത്യമായിട്ട് കണ്ടു. അതുപോലെ മുകളിൽ ചെന്ന് നോക്കിയപ്പോൾ ഇവർ പറഞ്ഞ മാതിരി തന്നെ ആ ഷൂ മറിഞ്ഞു കിടക്കുന്നു, എല്ലാം കൃത്യമായിരുന്നു. ഇത് വളരെയധികം ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തി. ഇതാണ് ആധുനിക കാലത്ത് മരണത്തിനപ്പുറം എന്തോ ഉണ്ട്, മരണം ഒരു അവസാനമല്ല, ഒരു അടഞ്ഞ വാതിലല്ല, അതിനപ്പുറം എന്തോ ഉണ്ട്, ഒരു ജീവിതം എന്ന് പറഞ്ഞ ഒരു അധ്യായമാണ്, അതിനപ്പുറം വേറെ എന്തോ ഉണ്ട്. കാലത്തിനും ദേശത്തിനും ഭാഷയ്ക്കും എല്ലാം അപ്പുറമായിട്ട് ഒരു വേറൊരു അസ്തിത്വം നമുക്കുണ്ടാകാം എന്നുള്ള ഒരു തലത്തിലേക്ക് അത് വന്നു. പക്ഷേ ഇതിനെതിരായിട്ട് യുക്തിവാദികൾ ഇതിനെ എങ്ങനെ ഉൾക്കൊള്ളുന്നു, എങ്ങനെ വിശകലനം ചെയ്യുന്നു എന്നുള്ളതും ഒരു കാര്യമാണ്. ഇതിനെ ഈ ശാസ്ത്രലോകത്തിൽ തന്നെ പല ആൾക്കാരും ഇതിന് ഒരു ശാസ്ത്രീയ വ്യാഖ്യാനം കൊടുക്കുന്നുണ്ട്. ഇതിന് നമുക്ക് ഇന്ദ്രിയാതീതമായ ഒരു അസ്തിത്വം ഇല്ലെന്ന് സ്ഥാപിക്കാൻ വേണ്ടി അവർ പറയുന്ന ചില കാര്യങ്ങൾ. ഒന്ന്, മരിക്കുന്ന സമയത്ത് മരണവെപ്രാളത്തിൽ നമ്മുടെ മസ്തിഷ്കം നമ്മളെ മരിക്കുന്നയാളെ സമാശ്വസിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ഒരു വിഭ്രമങ്ങൾ, ഇങ്ങനെയുള്ളൊരു മിഥ്യാബോധം നമുക്ക് തരാൻ സാധ്യതയുണ്ടെന്ന ഒരു ന്യായീകരണം. രണ്ടാമത്തെ ന്യായീകരണം, ശ്വാസം നിലച്ച് കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ, ശ്വാസം നിലച്ച് കഴിയുമ്പോൾ തലച്ചോറാണ് ഓക്സിജൻ ഏറ്റവും, പ്രാണവായു ഏറ്റവും ആവശ്യമുള്ള നമ്മുടെ അവയവം. പ്രാണവായു തലച്ചോറിൽ നിന്ന് ലഭിക്കാതെ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തലച്ചോറ് അതിൻ്റെ കോശങ്ങൾ ഇല്ലാതാകാൻ തുടങ്ങും. ആ സമയത്ത് തലച്ചോറിനുള്ളിൽ ഓക്സിജൻ്റെ അളവ് കുറയുകയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുകയും അതിനേക്കാൾ ഉപരി കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് കൂടെ കൂടുന്നു. ഇതിൻ്റെ ഫലമായിട്ട് ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ്, കാർബൺ ഡൈ ഓക്സൈഡ് ടോക്സിസിറ്റി മൂലമാണ് ഇങ്ങനെ ഒരു വിഭ്രമം, ഈ ഡ്രഗ് അടിച്ച മാതിരി ഒരു വിഭ്രമം ഉണ്ടാകുന്നത്. അതിനപ്പുറം അതിനൊരു അർത്ഥവുമില്ലെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഈ വ്യാഖ്യാനത്തെയും ഈ വാദത്തെയും തിരസ്കരിക്കുന്ന, തമസ്കരിക്കുന്ന രൂപത്തിലുള്ള കുറേ ശാസ്ത്രീയ തെളിവുകളാണ് ഈ പറഞ്ഞ വ്യക്തികളുടെ കാര്യത്തിൽ ലഭിച്ചത്. ഒന്ന് ഈ അനിത മോർജാനിയുടെ കാര്യത്തിലും അതുപോലെ തോമസ് ബെനഡിക്റ്റിൻ്റെ കാര്യത്തിലും അവരുടെ ക്യാൻസർ അപ്രത്യക്ഷമായി. അതിനൊരു വ്യാഖ്യാനവുമില്ല, ശാസ്ത്രത്തിനൊന്നും അതിന് യുക്തിവാദികൾക്കും അതേ സംബന്ധിച്ചൊന്നും പറയാനില്ല. അതുപോലെ തന്നെ 30 മിനിറ്റ് നേരം വെള്ളത്തിൻ്റെ അടിയിൽ കിടന്ന മേരി നീൽ ഡോക്ടറാണ്, ഓർത്തോപീഡിക് ഡോക്ടർ. അവരുടെ കാര്യത്തിലും 30 മിനിറ്റ് സമയം വെള്ളത്തിന് അടിയിൽ കിടന്ന ഒരു സ്ത്രീ എങ്ങനെ രക്ഷപ്പെട്ടു വന്നു, അവരുടെ തലച്ചോറ് എങ്ങനെ, ഞാൻ പറഞ്ഞില്ല 5 മിനിറ്റിന് സമയമൊക്കെ അവർ തലച്ചോറ് ഓക്സിജൻ ഇല്ലാതെ പിടിച്ചു നിൽക്കുകയുള്ളൂ. 30 മിനിറ്റ് നേരം വെള്ളത്തിൻ്റെ അടിയിൽ കിടന്ന ഒരു സ്ത്രീയുടെ തലച്ചോറ് എങ്ങനെ പൂർണ്ണ രൂപത്തിലേക്ക് തിരിച്ചു വന്നു? അതിന് യാതൊരു വ്യാഖ്യാനവുമില്ല. ശാസ്ത്രത്തിനും യുക്തിബോധത്തിനും ആ കാര്യത്തിൽ ഒരു നിർവചനവും ഒരു വ്യാഖ്യാനവും ഒരു വിശദീകരണവും തരാനില്ലെന്നുള്ളതാണ് വസ്തുത. അതൊന്നും ഒരു പിടികിട്ടാത്ത ഒരു കാര്യം, ശാസ്ത്രത്തിന് ഇനിയും മനസ്സിലാകാത്ത ഒരു കാര്യമായിട്ട് ഇന്നും അവശേഷിക്കുന്നു. ഈ ഷേക്സ്പിയറുടെ പ്രസിദ്ധമായ നാടകമാണ് ഹാംലെറ്റ്. അതിനകത്ത് ഹൊറേഷ്യോ എന്ന കഥാപാത്രത്തോട് കൂട്ടുകാരൻ പറയാണ്, "There are many things in heaven and earth, Horatio, than are dreamed of in our philosophy, in your philosophy." നമ്മുടെ തത്വശാസ്ത്രത്തിന് മനസ്സിലാക്കുകയോ സ്വപ്നം കാണുകയോ പോലും ചെയ്യാത്ത ഒട്ടേറെ കാര്യങ്ങൾ ഭൂമിയിലും സ്വർഗത്തിലും ഉണ്ടെന്നുള്ളതാണ് വസ്തുത. നമുക്കിനിയും മനസ്സിലാകാത്ത പല കാര്യങ്ങളുമുണ്ട്. അതിലൊന്നാണ് ഈ മരണം എന്ന നിഗൂഢത. അതിനപ്പുറം എന്താണ് എന്നുള്ളൊരു നിഗൂഢത. ആ നിഗൂഢതയെ അവലംബിച്ചാണ് പല വ്യവസായ, മുമ്പേ പറഞ്ഞ മാതിരി പല വ്യവസായങ്ങളും പിടിച്ചു നിൽക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ വ്യവസായമായിട്ട് മതം മാറിയതിനും കാരണം ഈ നിഗൂഢതയാണ്. പക്ഷേ എല്ലാ മനുഷ്യനും ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും, വിജയത്തിലും പരാജയത്തിലും നൊമ്പരത്തിലും ദുഃഖത്തിലും ആനന്ദത്തിലും എല്ലാം മരണമെന്ന അവബോധം നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ഒരുപക്ഷെ ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളിലും ഏറ്റവും അധികം മൃത്യുബോധം ഉള്ള ജീവി മനുഷ്യനാണ്. കാരണം നമുക്കറിയാം ഇതിന് ശേഷം എന്തോ ഉണ്ടെന്നുള്ള ഒരു ഉൾവിളി നമ്മുടെ ഉള്ളിലെല്ലാം എപ്പോഴുമുണ്ട്. ദൈവമുണ്ടോ, ദൈവം എന്താണ് എന്ന് പറയാവുന്ന ഒരവസ്ഥയിലെത്തിയിട്ടില്ല. പക്ഷേ ഒരു ദർശനമുണ്ട്, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒന്നുമില്ലായ്മ മാത്രമേ ഉണ്ടാവുള്ളൂ. നിൽ പോസ ക്രിയ ഡി നിഹലോ എന്നാണ്. അതായത് ശൂന്യതയിൽ നിന്ന് ശൂന്യത മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തെങ്കിലും നിലവിലുണ്ടെങ്കിൽ അത് ഉള്ളതിൻ്റെ ഭാഗമാണ്. നമുക്കിപ്പോൾ അനുഭവവേദ്യമായ, അതായത് കാലവും ദേശവും ചേർന്നുള്ള time, space and matter, ഈ മൂന്ന് ഘടകങ്ങൾ ചേർന്നുള്ളതാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ പ്രാപഞ്ചിക ലോകം. ഈ പ്രാപഞ്ചിക ലോകം, അതായത് ഈ ഫിനോമിനൽ വേൾഡ്, ഈ ലോകത്തിന്, ഈ പ്രാതിഭാസിക ലോകം മറഞ്ഞു പോയാൽ കേവലമായ മറ്റെന്തോ ഒരു സത്യമുണ്ട്. ആ സത്യയുടെ അനുസ്ഫുരണമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അനുഭവവേദ്യമായ ഒരു തലമാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന ഈ പ്രപഞ്ചവും ഈ ജീവനും എല്ലാം. അത് ദൈവമെന്ന് വ്യാഖ്യാനിക്കണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഈ നമ്മൾ അനുഭവിക്കുന്നതിന് എല്ലാം മൂലഹേതുമായിട്ട് ഒരു ഘടകമുണ്ടായിരിക്കണം, അബ്സല്യൂട്ടായിട്ടുള്ള കേവലമായിട്ടുള്ളൊരു സത്യം ഉണ്ടായിരിക്കണം എന്ന് ഞാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ കരുതുന്നുണ്ട്. ഈ മതങ്ങൾ പറയുന്ന ശിക്ഷയുണ്ട്, നരകമുണ്ട്, സ്വർഗമുണ്ട് എന്നൊക്കെയാണ്. പക്ഷേ ഈ ND, ഇതിൻ്റെ ഈ പ്രതിഭാസത്തിൻ്റെ പേര് ND എന്ന്, നിയർ ഡെത്ത് എക്സ്പീരിയൻസ്. ഈ ND ഉണ്ടായിട്ടുള്ള ആർക്കും തന്നെ നരകമൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല, അതുപോലെ ശിക്ഷാവിധി അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ അറിവ് വെച്ച്, ഇപ്പോഴത്തെ തെളിവ് വെച്ച് ഈ മതങ്ങൾ പറയുന്ന നരകവും ശിക്ഷാവിധിയും പാപവും പാപമോചനവും ഇങ്ങനെയുള്ള ഘടകങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. മറിച്ച് നമ്മളുടെ ജീവൻ്റെ ദീർഘമായ യാത്രയിൽ പുതിയൊരു ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന ആ ഘട്ടം അനുരഞ്ജനത്തിൻ്റെ ഒരു ഘട്ടമാണ്. അനന്തമായ സ്നേഹത്തിൻ്റെ, അഗാധമായ സ്നേഹത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ ചെല്ലുന്നതെന്നാണ് ഇപ്പോഴത്തെ ഈ തെളിവുകൾ നമ്മളോട് ചൂണ്ടിക്കാണിക്കുന്നത്, നമ്മളോട് വിളിച്ചു പറയുന്നത്. അത് ദൈവത്തെ തള്ളിപ്പറയേണ്ട, നമ്മൾ വീക്ഷിക്കുന്ന രീതി, നമ്മൾ നിർവചിക്കുന്ന രീതിയിലുള്ള ദൈവത്തെ തള്ളിപ്പറയുകയോ ഉൾക്കൊള്ളുകയോ ചെയ്യേണ്ട സാഹചര്യമൊന്നും ഇപ്പോഴില്ല. അത് എങ്ങനെയായാലും അത് നമ്മളെ ബാധിക്കേണ്ട കാര്യമില്ല. പക്ഷേ നിരീശ്വരവാദത്തെ തള്ളിപ്പറയുകയോ ഉൾക്കൊള്ളുകയോ ചെയ്യുകയല്ല. നമുക്കിനിയും പല കാര്യങ്ങളും മനസ്സിലാക്കാനുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ തെളിവുകൾ വെച്ച്, ഇപ്പോഴത്തെ ഈ സൂചകങ്ങൾ വെച്ച് നമ്മൾ കരുതേണ്ടത് മരണാനന്തരമായൊരു അസ്തിത്വമുണ്ട്. മരണം ഒരു പൂർണ്ണ വിരാമമല്ല, അതിനപ്പുറം വേറെ പലതുമുണ്ടെന്ന് ചിന്തിക്കേണ്ട, സംശയിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോഴത്തെ അവസ്ഥയിലുണ്ട്. ഇനി ഒരു പക്ഷേ ശാസ്ത്രം കൂടുതൽ പുരോഗമിച്ച് കഴിയുമ്പോൾ കൂടുതൽ ഉൾക്കാഴ്ചകൾ നമുക്ക് ലഭിക്കും. പക്ഷേ ഒരു കാര്യം തീർച്ചയാണ്, മതവ്യവസായം പറയുന്നതിൽ നമ്മൾ അത് പൂർണ്ണമായിട്ടും അതേപടി അനുസരിക്കേണ്ട കാര്യം, അത് അതേപടി വിശ്വസിക്കേണ്ട കാര്യമില്ല. അതുപോലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചര്യകളും അനവധി അനവധി മറ്റ് മത സംബന്ധിയായ കാര്യങ്ങളും അതിനൊക്കെയുള്ള അത് നമ്മൾ ഉൾക്കൊണ്ടാലും അത് പിൻപറ്റിയാലും ഇല്ലെങ്കിലും അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഓരോ വ്യക്തിയും അവനവനോട് തന്നെ ആത്മാർത്ഥത കാണിച്ച് അവനവനെ വഞ്ചിക്കാതെ കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അത് ധന്യമായ ജീവിതമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.